പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ചില സ്ഥലങ്ങളിൽ ഈ പടം ഇപ്പോഴും എത്തിയിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ചില ആൾക്കാർ ഇപ്പോഴും നമുക്ക് ചില സ്ഥലങ്ങളിൽ നമ്മുടെ സിനിമ ചെന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ആദ്യമേ ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണല്ലോ, I mean ആ ഒരു സാധാരണക്കാരിലേക്ക് ആ പടം എത്തണം, അല്ലാതെ നമ്മൾ ഭയങ്കര ഒരു വലിയ സിനിമയൊന്നും അല്ലല്ലോ.
മലബാർ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ സിനിമ എത്തിയിട്ടില്ല ഇപ്പോഴും.
അതിൻ്റെ ഒരു ദുഃഖമുണ്ട് അല്ലേ?
അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും അതുണ്ടാവുന്നത്.
ആ
ഈ പറഞ്ഞതുപോലെ ശങ്കരേട്ടൻ എനിക്ക് നേരത്തെ അറിയാം.
ഉം.
ഞങ്ങൾ ഇദ്ദേഹമൊക്കെ നിർമ്മാണ പങ്കാളിയായ ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു വെക്കുകയാണ്.
ഉം.
വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
ഉം.
അമ്മു എന്നൊരു കഥാപാത്രത്തെ ഞാൻ ഈ സിനിമയോട് കൂടിയാണ് പരിചയപ്പെടുന്നത്.
ഉം.
ഒരു സിനിമയിലേക്ക് വരാൻ ഒരു വനിത ഒരു ചങ്കൂറ്റത്തോടുകൂടി വരുന്നത് വളരെ കുറവാണ്.
ഉം. ഉം.
നിങ്ങൾ തമ്മിൽ പാർട്ട്ണർഷിപ്പ് പോലെ വരുന്നു.
ഉം.
അങ്ങനെ വരാനുള്ളൊരു ധൈര്യം, സിനിമയിലേക്ക് വരാനുള്ളൊരു ധൈര്യം എങ്ങനെയാണ്?
സിനിമ ഹൈദരിക്ക എനിക്ക് ഒരുപാട് വർഷത്തെ ഭയങ്കര ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ കൊച്ചിലായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഡെബ്യൂ ഡയറക്ഷൻ്റെ ആ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറേ നാളായി നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്, I mean നമ്മളിപ്പോൾ ഞാനത് ജൂണിൽ എനിക്കിപ്പോൾ തുടങ്ങണം, അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നു. നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങനെ ചെയ്തതാണ്. അതിന് മുമ്പേ ഞാനൊരു 2 years back ഒരു കോ പ്രൊഡക്ഷൻ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മേരി ആവാസനു എന്ന് പറഞ്ഞ ജയസൂര്യ മഞ്ജു വാര്യറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തു രാകേഷ് ഏട്ടൻ്റെ കൂടെ, രാകേഷ് ഏട്ടനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
രാകേഷ് ചേട്ടൻ്റെ കൂടെ
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ പ്രൊജക്റ്റ് വന്നപ്പോൾ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് തോന്നുമല്ലോ നമുക്ക്. സിനിമ, എനിക്ക് സിനിമയുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇഷ്ടമാണ്.
എല്ലാം ഒന്ന് പഠിക്കണം.
എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ശങ്കരേട്ടനെ സംബന്ധിച്ച് ശങ്കരേട്ടൻ്റെ കൂടെ പോകുന്നവർക്കൊരു അവാർഡ് വേണം, കൂടെ യാത്ര ചെയ്യുന്നവർക്ക്.
അതെ, അതെനിക്ക് കിട്ടും.
ആ ഒരു അവാർഡാണ് സിനിമ അവാർഡിനൊപ്പം ശങ്കരേട്ടൻ്റെ കൂടെ ഇത്ര യാത്ര ചെയ്യുന്ന ഒരാൾക്ക് അവാർഡ് വേണമെന്ന് വെച്ചാൽ അത് അമ്മൂന് തന്നെ കിട്ടേണ്ടതാണ് അല്ലേ?
അത് കറക്റ്റാ ഹൈദരിക്ക.
അതിന് മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
കറക്റ്റാണ്. ഞാൻ കുറച്ച് ദേഷ്യക്കാരനും പിടിവാശിക്കാരനൊക്കെയാണ്. എനിക്ക് സാമ്പത്തികത്തേക്കാൾ വലുത് എൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ എനിക്കിഷ്ടമല്ല. ചെറുതിലെ തുടങ്ങി കച്ചവടം ചെയ്യുന്ന ശീലങ്ങളാണ്. പിന്നെ വേറെ മേഖലയിലാണെങ്കിൽ എനിക്ക് ഇവിടെ വളരെ പ്രശ്നങ്ങളാണ്. ഇവിടെ പ്രൊഡ്യൂസറെ റെസ്പെക്ട് ചെയ്യണില്ല. അതൊരു ബിസിനസ് ചെയ്ത് ലോകത്തെ എവിടെ കൊണ്ട് കാശ് മുടക്കിയാലും നമുക്കൊരു മര്യാദ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഇവിടെ കുറവാണ് കിട്ടുന്നത്. അപ്പൊ ഉണ്ടാവുന്ന നമ്മൾക്ക് ഈ അത്രയും പൈസ മുടക്കി ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ പറയണ ഒരു കാര്യം അംഗീകരിക്കില്ല. ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്നറിയാം, ഈ പ്രൊഡ്യൂസർ മാത്രമുള്ള ഒറ്റ, ബാക്കി ക്രൂ മൊത്തം വരുന്ന അടുത്ത സെറ്റിലേക്ക് ഇവർ തന്നെയാണ് പോണത്. പ്രൊഡക്ഷൻ ആയാലും ലൈറ്റ് എടുക്കണവരായാലും മറ്റുള്ള അവർക്കൊക്കെ നമ്മളോട് ഒരു പ്രത്യേകിച്ച് പ്രൊഡ്യൂസറോട് ഒരു സ്നേഹം അവർക്ക് കാണിക്കണ്ട, അവർക്ക് ആർട്ടിസ്റ്റിനോട് കാണിക്കണം, അല്ലെങ്കിൽ കൺട്രോളറോട് കാണിക്കണം, അല്ലെങ്കിൽ അതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാവരുടെ അടുത്തും കാണിക്കണം. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരാളാണ്. അയാൾ അടുത്ത ഈ സിനിമ കഴിഞ്ഞ് പോയി. ഇവിടുത്തെ നടി എന്ന് പറയാൻ പറ്റില്ല, പാടില്ലല്ലോ. നടന്മാര് അഭിനയിക്കണവര് അങ്ങനെയൊക്കെ അവരെല്ലാവരും ഒരുമിച്ചാണ്. അത് കഴിഞ്ഞ് പ്രൊഡക്ഷൻ്റെ ആൾക്കാർ ഒരുമിച്ചാണ്.
എല്ലാവരും അങ്ങനെ പ്രൊഡ്യൂസർ മാത്രം ഒറ്റയ്ക്കുള്ളൂ. അതൊരു വലിയൊരു വിഷയമാണ്. ഇതിവിടെ ആരും സംസാരിക്കാനില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രതികരിക്കുന്ന ആൾക്കാർക്ക് ഈ ഫീൽഡിൽ പറ്റില്ല. ഇവിടെ വേറൊരു സൂത്രം പഠിക്കണം. അതിന് ഹൈദരാലിയൊക്കെ നിൽക്കണ മാതിരി ഇത്ര ബുദ്ധിയുള്ള ഹൈദരാലിയൊക്കെ പ്രൊഡ്യൂസറായ നമ്പർ 1 പ്രൊഡ്യൂസർ ആയിരിക്കും. എന്തുകൊണ്ടാണെന്ന് ഒരു വിഷയം ഉണ്ടാവില്ല ലോകത്ത്. ഹൈദരാലിക്ക് ഈ സാധനം അറിയാം. അതിനൊരു ഉദാഹരണമാണ് വാഴൂർ ജോസ് എന്ന് പറഞ്ഞ വലിയൊരു PRO അല്ലേ, പുള്ളിയൊക്കെ ഇവിടെ നിൽക്കണതിന്റെ ഏറ്റവും ബുദ്ധിയുള്ളതിന്റെ പേരിലല്ലേ ഇത്രയും വർഷം നിന്നത്. അതുപോലെ തന്നെ ഹൈദരാലി ഒരു പ്രൊഡ്യൂസർ ആവേണ്ട ആളാണ്. ഹൈദരാലിക്ക് ഈസി ആയിട്ട് പൈസ ഞാൻ തരാലോ, ആ പൈസ വേണ്ട, ഇതൊന്ന് കൺട്രോൾ ചെയ്യാൻ ഇത് ഹൈദരാലിക്ക് ഈസി ആയിട്ട് പറ്റും.
പൈസയില്ല, അതിന്റെ പേര് തരാം, അടുത്ത പ്രൊഡ്യൂസർ. അയ്യോ, അത് എല്ലാവരും കേട്ടോണ്ടെങ്കിൽ അടുത്ത പേര് എന്നെ വെക്കേണ്ടി വരും നിങ്ങൾ.
അതൊക്കെയാണ് ഞാൻ തീർച്ചയായിട്ടും ഹൈദരാലിക്ക് ഇത് ഈസി ആയിട്ട് പറ്റും. ഹൈദരാലിനെ പോലെ ഒരാള് ഇപ്പൊ കാശ് ഉണ്ടായാലും എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റില്ല, എല്ലാ ബിസിനസ് ചെയ്യാൻ
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.